Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ലീഗിന്റെ എക്കാലത്തെയും ഉറച്ച കോട്ടയായ താനൂരിൽ നിന്നുള്ള രണ്ടാം ജയം വി അബ്ദുറഹ്മാൻ എത്തിച്ചത് മന്ത്രിസ്ഥാനത്തേക്ക്. ജില്ലയുടെ പ്രതിനിധിയായി വി അബ്ദുറഹ്മാൻ ചുമതലയേൽക്കുന്നതോടെ താനൂരിന് ഇത് പുതുചരിത്രമാകും. യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിനെ പരാജയപ്പെടുത്തിയാണ് രണ്ടാം തവണ താനൂരിൽ നിന്നും ചരിത്ര വിജയം നേടിയത്.
താനൂരിന്റെ വികസനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ കേരള സംസ്ഥാനത്തിന്റെ ഭരണ കേന്ദ്രത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിക്കൊണ്ട് തന്നെ വീണ്ടും അധികാരത്തിൽ വരും. അവിടെ ഒരു വോട്ട് ചെയ്യാൻ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി താനൂരിൽ നിന്നും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി തിരിച്ചു വരുമെന്ന് നിങ്ങൾ ഓർത്തോ.
മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടയായ താനൂർ മണ്ഡലത്തിൽ നിന്നും രണ്ടാം തവണ നേടിയ ചരിത്ര നേട്ടം വി അബ്ദുറഹ്മാൻ എത്തിച്ചത് മന്ത്രിസ്ഥാനത്തേക്ക്. ഇരുപതിന് രണ്ടാം പിണറായി മന്ത്രിസഭയിൽ വി അബ്ദുറഹ്മാൻ അംഗമാവുന്നതോടെ താനൂരിന് അതൊരു പുതിയ ചരിത്രമാകും. മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാക്കളെയെല്ലാം വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ച് മാത്രം ശീലമുള്ള താനൂർ രണ്ടായിരത്തി പതിനാറിലാണ് കാറ്റ് മാറി വീശിയത്. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച വി അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻ എടത്താണിയെ നാലായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ചരിത്ര വിജയം നേടിയത്. രണ്ടായിരത്തി പതിനാലിൽ congress വിട്ട് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലാണ് വി അബ്ദുറഹ്മാൻ ആദ്യം മത്സരിച്ചത്. ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിന് ലീഗ് വിജയിച്ചിരുന്ന മണ്ഡലത്തിൽ വെറും ഇരുപത്തി അയ്യായിരം വോട്ടിനാണ് അന്ന് വി അബ്ദുറഹ്മാൻ പരാജയപ്പെട്ടത്. തുടർന്നാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താനൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചത്. താനൂരിന്റെ മുഖച്ഛായ മാറ്റിയ നിരവധി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ അനുകൂലമായി വിധിയെഴുതി. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പ്രവർത്തനങ്ങളും എന്നും ജനങ്ങളോടൊപ്പം നിന്ന പ്രവർത്തന ശൈലിയുമാണ് ഈ വിജയത്തിന് കാരണമായത്. തിരുപ്പൊറൂർ വെള്ളേക്കാട്ട് മുഹമ്മദ് ഹംസയുടെയും ഖദീജയുടെയും മകനാണ്. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിച്ചു. കെ എസ് യുവിലൂടെയാണ് രാഷ്ട്രീയ രംഗത്തെത്തിയത്. ബാലജന സഖ്യത്തിലും സജീവ പങ്കാളിയായിരുന്നു. തിരൂർ നഗരസഭാംഗമായിരുന്ന അദ്ദേഹം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും വൈസ് ചെയർമാനായും പ്രവർത്തിച്ചു. സാജിദയാണ് ഭാര്യ. അഹമ്മദ് അമൻ സഞ്ജിദ്, റിസ്വാന ഷെറിൻ, നിഹാല നവൽ എന്നിവർ മക്കളാണ്.